Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിംഗ്, നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാമെന്നാണ്. അപ്പോൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ ഡീപ്പസ്റ്റ് ഫീലിംഗ് നോക്കുമ്പോൾ മെയിനായിട്ട് കാണാൻ സാധിക്കുന്നത് മിസ്സിങ് എനർജി സ്ട്രോങ് ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളോട് സംസാരിക്കാൻ ഇവർ ആഗ്രഹിക്കുകയാണ്, കോൾ ചെയ്യാനും മെസ്സേജ് ചെയ്യാനും ആഗ്രഹിക്കുകയാണ് ഇവർ. അത്രമാത്രം നിങ്ങളെ മിസ് ചെയ്യുകയാണ് ഇവർ. അപ്പോൾ നിങ്ങളിൽ പല ആൾക്കാർക്കും അവരുടെ പേഴ്സന്റെ ഭാഗത്തുനിന്ന് മെസ്സേജോ കോളോ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അത്രമാത്രം ബാഡ്ലി നിങ്ങളെ ഇവർ മിസ് ചെയ്യുകയാണ്. നിങ്ങളുടെ കൂടെ ചെലവിട്ട ഓരോ നിമിഷവും ഇപ്പോൾ ഇവർക്ക് ഓർമ്മ വരികയാണ്. ഇവർ വളരെ പാഷനേറ്റീവാണ് നിങ്ങൾക്ക് വേണ്ടി, വളരെ പൊസസീവാണ് ഇവർക്ക് നിങ്ങൾക്ക് വേണ്ടി. ഈ ഒരു സമയം നിങ്ങളുടെ പേഴ്സൺ അവരുടെ ഇമോഷൻസ് എന്താണോ അത് തുറന്ന് നിങ്ങളോട് പ്രകടിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അതായത് അവരുടെ ഫീലിങ്സും ഇമോഷൻസും നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാൻ ഇവർ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഇവരുടെ വിഷസ് എല്ലാം ഒരു കുറവായിട്ട് ഇവരുടെ അടുത്തുണ്ട്. അതായത് നിങ്ങളുമായിട്ട് ഒന്നാവണം എന്നതാണ് ഇവരുടെ വിഷസ്. ആ ഒരു വിഷസ് ഇപ്പോൾ ഇവർക്ക് സാധിക്കാൻ സാധിച്ചില്ല. അപ്പോൾ നിങ്ങളുമായിട്ട് ഒന്നായാൽ മാത്രമേ ആ ഒരു കുറവ് നികത്തുവാൻ ഇവരെ കൊണ്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇവരുടെ വിഷസ് എന്താണോ അത് പൂർണ്ണമാക്കാൻ നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുകയാണ്. ഇവിടെ നിങ്ങളും ഇവർക്കും ഇടയിൽ ആരാണോ ഉള്ളത് അവരെ എന്നേക്കുമായിട്ട് അകറ്റി നിർത്താനും ഇവർക്കൊരു പേടിയുമില്ല. കാരണം എത്രയും പെട്ടെന്ന് നിങ്ങളുമായിട്ട് ഒന്നാവണം. അതിനുവേണ്ടി ഏത് സിറ്റുവേഷനെയും ബാലൻസിലാക്കാൻ ഇവർക്ക് ഒരു പ്രശ്നവുമില്ല. ഇവിടെ നിങ്ങളുടെയും ഇവരുടെയും ഇടയിൽ ആരാണോ ഉള്ളത് അവരുമായിട്ട് വഴക്കിടാനോ അവരോട് അടികൂടാനോ എല്ലാത്തിനും ഇവർക്ക് റെഡിയായിട്ടാണ് ഇവർ ഉള്ളത്. കാരണം എത്രയും പെട്ടെന്ന് യൂണിയൻ ആവണം, അതാണ് ഇവർ ആഗ്രഹിക്കുന്നത്. എനിക്ക് എന്റെ പേഴ്സണോട് സംസാരിക്കണം, എനിക്ക് യൂണിയനിൽ വരണം, എന്റെ പേഴ്സണ് മെസ്സേജ് ചെയ്യണം, അതിന് തടസ്സമായിട്ട് ആര് നിന്നാലും ഞാൻ അവരുമായിട്ട് വഴക്കിടും എന്നുള്ള ആ ഒരു എനർജിയിലാണ്. ഇവിടെ ഇവർക്ക് ഇതും ഒരു സംശയമുണ്ട്, ഇനി നിങ്ങൾ മൂവ് ഓൺ ചെയ്യുമോ എന്ന്. അതായത് നിങ്ങൾ ഇവരുമായിട്ട് മൂവ് ഓൺ ചെയ്താൽ പിന്നെ ഇവർ യൂണിയൻ എന്നും പറഞ്ഞ് വരുമ്പോൾ പിന്നെ ആരുണ്ട് ഇവർക്ക്? അതുകൊണ്ട് ആ ഒരു പേടി ഇവർക്കുണ്ട്, സംശയവുമുണ്ട്. കാരണം നിങ്ങളുമായിട്ട് പൂർണ്ണമായിട്ടും നോ കോണ്ടാക്ട് സിറ്റുവേഷനിലല്ലേ ഉള്ളത് ഇവർ. നിങ്ങളുടെ കാര്യങ്ങളൊന്നും അറിയാൻ സാധിക്കുന്നില്ല, നിങ്ങളിപ്പോൾ ഏത് അവസ്ഥയിലാണ്, ഇവിടെ മറന്നോ ഒന്നും അറിയാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഇവർക്ക് ആ ഒരു സംശയമുണ്ട്, ഇനി നിങ്ങൾ മൂവ് ഓൺ ചെയ്യുമോ എന്ന്. ഇവിടെ നിങ്ങളുടെ ഭാഗത്തുനിന്ന് പൂർണ്ണമായിട്ടും നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ്. നിങ്ങൾ ഇവരെ ചേസ് ചെയ്യാനോ ഒന്നിനും പോകുന്നില്ല. അത് മറ്റൊരാൾ മുഖേന ഇവരുടെ കാര്യങ്ങൾ അറിയാനോ I D മാറ്റി ചെക്ക് ചെയ്യാനോ വാട്സപ്പ് സ്റ്റാറ്റസ് പോസ്റ്റ് അതൊക്കെ നോക്കാനോ നിങ്ങൾ പോകുന്നില്ല. നിങ്ങൾ പൂർണ്ണമായിട്ടും നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് ഉള്ളത്. നിങ്ങളെപ്പോഴും ഇവരെ ഫോക്കസ് ചെയ്യാതെ നിങ്ങളുടെ സെൽഫ് ലവിൽ നിങ്ങൾ ഫോക്കസ് ചെയ്തു, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്തൊക്കെ പ്രയോറിറ്റിയാണുള്ളത് അതിൽ ഫോക്കസ് ചെയ്തു, നിങ്ങൾ നിങ്ങളെ തന്നെ ഗ്രോ ആക്കി, അപ്പോൾ ആ ഒരു കാര്യങ്ങൾ കൊണ്ട് തന്നെ ഇവർക്ക് പേടിയാണ്, നിങ്ങൾ ഇത്രമാത്രം ഗ്രോ ആയാൽ പിന്നെ ഇവരെ വിട്ട് കളയുമോ എന്ന്. മുമ്പ് നിങ്ങൾ ഇങ്ങനെ ആയിരുന്നില്ല. നിങ്ങൾ എപ്പോഴും ഇവരെ ചേസ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അതായത് നിങ്ങൾ ഫേസ്ബുക്കിൽ മെസ്സേജ് ചെയ്യുമ്പോൾ അവർ അവിടെ ബ്ലോക്ക് ചെയ്യും. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റയിൽ മെസ്സേജ് ചെയ്യും. അങ്ങനെ നിങ്ങൾ എങ്ങനെയൊക്കെ ബ്ലോക്ക് ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്തിട്ടും നിങ്ങൾ ഇവരെ ചേസ് ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ ഇപ്പോൾ നിങ്ങൾ അങ്ങനെയല്ല, നിങ്ങൾ ചേസ് ചെയ്യാനേ പോകുന്നില്ല. നിങ്ങളുടെ ഭാഗത്തുനിന്ന് പൂർണ്ണമായിട്ടും നോ കോണ്ടാക്റ്റാണ് ഉള്ളത്. അപ്പോൾ ഇവർക്കൊരു പേടിയുണ്ട്. മുമ്പൊക്കെ നിങ്ങൾ ഇവരുടെ ഫ്രണ്ട്സിനോട് പറയും, ഞാൻ ഇതേപോലെ വിഷമത്തിലാണ്, ഒന്ന് എൻ്റെ പേഴ്സണോട് നിങ്ങൾ പറയൂ, എന്നെ ബ്ലോക്ക് മാറ്റി പറയൂ എന്നൊക്കെ നിങ്ങൾ ഇവരുടെ ഫ്രണ്ട്സിനോട് പറയുമായിരുന്നു. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ഇവരുടെ ഫ്രണ്ട്സിനോട് ഇവരെക്കുറിച്ച് ഒന്നും തന്നെ സംസാരിക്കുന്നില്ല. അതൊക്കെ ഇവർക്കൊരു സംശയത്തിൻ്റെ നിഴലായി മാറിയിരിക്കുകയാണ്. ഇനി നിങ്ങളെങ്ങാനും ഇവരെ വിട്ട് പോകുമോ? അപ്പോൾ യൂണിയൻ ഉള്ളവരാണ് എങ്കിൽ അവരുടെ ആ ഒരു സ്നേഹം കുറച്ചും കൂടെ ആഴത്തിലാവും. യൂണിയൻ അല്ലാത്ത നോ കോണ്ടാക്ട് സിറ്റുവേഷൻ, ബ്ലോക്ക് സിറ്റുവേഷനുള്ളവർക്ക് അവരുടെ പേഴ്സണ് നിങ്ങളോടുള്ള സ്നേഹം ഭയങ്കരമായിട്ട് കൂടുകയും അവർ നിങ്ങളുടെ അടുത്തേക്ക് എത്താൻ വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാവുന്ന അവസ്ഥയിലേക്ക് പോവുകയും ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ ഇവിടെ നിങ്ങൾ സംശയത്തിൽ നിന്ന് ദൂരെ നിൽക്കുക. ആവശ്യമില്ലാതെ നിങ്ങളുടെ പേഴ്സണെ സംശയിക്കാനോ ഒന്നും നിങ്ങൾ പോകരുത്. ആവശ്യമില്ലാത്ത കാര്യത്തിന് വഴക്കിടാൻ പോകരുത്. ആ ഒരു കാര്യം കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാർ ശ്രദ്ധിക്കുക. ഇന്ന് അവരുടെ എനർജി നോക്കുമ്പോൾ ആവശ്യമില്ലാത്ത അവർക്ക് ഇന്ന് ദേഷ്യം വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ആവശ്യമില്ലാതെ അവരോട് ദേഷ്യപ്പെടുന്ന രീതിയിലുള്ള സംസാരമോ ഒന്നും നിങ്ങൾ ചെയ്യാൻ പോകരുത് അവരോട്. ഇവിടെ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൺ റൂഡായിട്ട് നിങ്ങളോട് കമ്മ്യൂണിക്കേഷൻ ചെയ്യുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. അതായത് എന്തെങ്കിലും ഒരു കാര്യത്തിന് അവർ റൂഡായിട്ട് നിങ്ങളോട് ബിഹേവ് ചെയ്യുക, അത് കേട്ട് നിങ്ങൾ അവരോട് വഴക്കിടാൻ പോകരുത്. തേർഡ് പാർട്ടി റിലേറ്റഡ് ആയിട്ട് ഒരു സംസാരവും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവരുത്. ഇവിടെ നിങ്ങളൊന്ന് ദേഷ്യം കൺട്രോൾ ചെയ്യുക. എപ്പോഴും പേഷ്യൻസ് ആയിട്ടിരിക്കാൻ ശ്രമിക്കുക ഇന്നത്തെ ദിവസം. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ കറണ്ട് ഫീലിംഗ്. ഇനി നെക്സ്റ്റ് ആക്ഷൻ നോക്കാം നമുക്ക്. ഇവിടെ എട്ട് തൊട്ട് നാൽപ്പത് മണിക്കൂറിനുള്ളിൽ പല ആൾക്കാരുടെയും പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് വളരെ പോസിറ്റീവായിട്ടുള്ള മൂവ്മെൻറ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ റൊമാൻറ്റിക് എനർജിയാണ് കാണാൻ സാധിച്ചത്. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ മറ്റുള്ളവരുമായിട്ട് ഡിസ്റ്റൻസ് വയ്ക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി ഈ ഒരു ലോകം, ഈ ഒരു സമൂഹം, ഈ ഫാമിലി, ആരൊക്കെയാണോ സ്റ്റാറ്റസ്, കാസ്റ്റ്, കൾച്ചർ, എന്തൊക്കെ പേര് പറഞ്ഞിട്ടാണോ ഇവരോട് ആൾക്കാർ വഴക്കിടാൻ പോകുന്നത്, അതിനോടെല്ലാം ഇവർ ഡിസ്റ്റൻസ് വയ്ക്കും. എനിക്ക് കേൾക്കണ്ട, എനിക്ക് എൻ്റെ പേഴ്സണുമായിട്ട് യൂണിയൻ ആവണം, നിങ്ങൾ പറയുന്നതൊന്നും എനിക്ക് കേൾക്കണ്ട എന്നുള്ള രീതിയിൽ അവരോടൊരു ഡിസ്റ്റൻസ് വയ്ക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങൾക്കിടയിലുള്ള പ്രശ്നം എന്താണോ അത് സംസാരിച്ച് ആരിവരടുത്ത് പോയാലും അവരോടെല്ലാം ഇവർ ഡിസ്റ്റൻസ് വയ്ക്കും. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് പെർമനൻ്റായിട്ടൊരു കമ്മിറ്റ്മെൻറ്റ് തരുവാൻ ആഗ്രഹിക്കുകയാണ്. ഹാർമോണിയസ് യൂണിയൻ്റെ ആ ഒരു വൈബ്രേഷനാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പെർമനൻ്റായിട്ടൊരു യൂണിയൻ ഉണ്ടാകണം എന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്.
ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ മെസ്സേജോ കോളോ വരാൻ പോകുന്ന സമയം വരുമോ എന്ന് ചോദിച്ചപ്പോൾ ഉറപ്പായിട്ടും വരും. ഇവിടെ ഒരു സോളിഡായിട്ടുള്ള ഫൗണ്ടേഷൻ ഇവർ ക്രിയേറ്റ് ആക്കും നിങ്ങൾക്കും ഇവർക്കും ഇടയിൽ. ഇവിടെ നിങ്ങൾക്ക് വേണ്ടി ഇവർ വളരെയധികം പ്രൊട്ടക്റ്റീവും പൊസസീവ് ആവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ബാലൻസ് ആവുന്നതായിട്ട് കാണാൻ സാധിക്കും. നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്കും ഇവർക്കും ഇടയിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ അതെല്ലാം ബാലൻസ് ആക്കുകയും ഒരു ഫ്രൂട്ട്ഫുൾ റിസൾട്ട് നിങ്ങൾക്ക് തരികയും ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ എട്ട് തൊട്ട് നാൽപ്പത് മണിക്കൂറിനുള്ളിൽ മിക്കവാറും പേ ആൾക്കാരുടെയും പേഴ്സൺ നിങ്ങൾക്ക് നേരെ ഒരു ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പേഴ്സൺസായിട്ട് ഇരിക്കുക. കൂടാതെ ഒന്നും ആവശ്യമില്ലാതെ അവരോട് വഴക്കിടാനോ ഒന്നിനും പോകരുത്, നിങ്ങൾ കോണ്ടാക്ട് സിറ്റുവേഷനുള്ളവർ. ഇനി ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് മെസ്സേജ്, നിങ്ങൾക്ക് ഈ ലൈഫിൽ നിന്ന് എന്തൊക്കെ പാഠങ്ങളാണോ നിങ്ങൾ പഠിച്ചത്, എന്തൊക്കെ പ്രശ്നങ്ങളാണോ നിങ്ങൾ നേരിട്ടത്, അതെല്ലാം നിങ്ങൾ പഠിച്ച് മുന്നോട്ട് പോവുക. ഒരിടത്തും സ്റ്റക്കായിട്ടിരിക്കരുത്. നിങ്ങളുടെ ജേണി ഡിവൈൻ നേരത്തെ തീരുമാനിച്ചതാണ്. അവിടെ എന്തെങ്കിലും ബ്ലെസ്സിങ് ഉണ്ട്, എന്തൊക്കെ സന്തോഷമുണ്ട്, എന്തൊക്കെ ദുഃഖങ്ങളുണ്ട്, ഡിവൈന് നേരത്തെ അറിയാം. അല്ലാതെ ആവശ്യമില്ല നിങ്ങളിപ്പോൾ ആവശ്യമില്ല ഇങ്ങനെ വിധിക്കരുത്. ആ എന്റെ ജീവിതത്തിൽ ഇനി അങ്ങോട്ട് അതാണ് സംഭവിക്കാൻ പോണേ, ഇതാണ് സംഭവിക്കണേ, അങ്ങനെ നെഗറ്റീവായിട്ട് ഒരു വിധിയും നിങ്ങൾ പറയരുത്. പോസിറ്റീവായിട്ട് എപ്പോഴും പറയുക, എന്റെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ മാത്രമാണ് നടക്കാൻ പോകുന്നത് എന്ന് മാത്രം പോസിറ്റീവായിട്ട് പറയുക. എന്നിട്ട് ജസ്റ്റ് ഗോ വിത്ത് ഫ്ലോ എനർജിയിൽ നിൽക്കുക. അല്ലാതെ ഒരിടത്തും നിങ്ങൾ ആവശ്യമില്ലാതെ എന്റെ വിധി ഇങ്ങനെ ആയി പോകുമോ എന്നിപ്പോഴേ നിങ്ങൾ പറയാൻ പോകരുത്. നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങളുടെ ജീവിതത്തിൽ എത്ര തന്നെ ഘോരമായ അന്ധകാരം ഉണ്ടായാലും അത്രയും ഘോരമായ അന്ധകാരം മാറിയിട്ട് നല്ല വെളിച്ചം നിങ്ങളുടെ ജീവിതത്തിൽ വരും. അതുകൊണ്ട് ഇപ്പോഴേ നിങ്ങൾ ആവശ്യമില്ലാതെ നെഗറ്റീവ് ചിന്തിക്കരുത്. ഉറപ്പായിട്ടും ഒരു നാണയത്തിലെ രണ്ട് വശം പോലെ നിങ്ങൾക്ക് ഈ ഒരു വശം നിങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞെങ്കിൽ മറുവശം നിങ്ങൾക്ക് അനുഭവിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു വെളിച്ചത്തിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കും. ഉറപ്പായിട്ടും ആ ഒരു വെളിച്ചം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നതാണ്. നിങ്ങളുടെ ലൈഫിൽ പല മിറാക്കിൾസും ഉണ്ട്. ആ ഒരു മിറാക്കിൾസ് ഒരു പേജ് ഓപ്പൺ ആകുമ്പോഴാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ആ ഒരു പേജ് ഓപ്പൺ ആവുന്നവരെ നിങ്ങൾ പേഷ്യൻസ് ആയിട്ടിരിക്കുക. അതുകൊണ്ട് നിങ്ങളിപ്പോൾ ജസ്റ്റ് ഗോ വിത്ത് ഫ്ലോയിൽ പോവാനാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ ഒരു സിറ്റുവേഷനെയും നിങ്ങൾ പ്രീ ജഡ്ജ് ചെയ്യരുത്. ഇങ്ങനെ ആയിപ്പോവും അങ്ങനെ ആയിപ്പോവെന്ന് ഒരിക്കലും പ്രീ ജഡ്ജ് ചെയ്യരുത്. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.